എന്തായാലും രാജസ്ഥാൻ റോയൽസിന് എന്തെങ്കിലും തരത്തിലുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അവസാനിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയണം. അതായത് ഇനിയും രാജസ്ഥാൻ റോയൽസ് എല്ലാ മത്സരം വിജയിച്ചാൽ പോലും ഏതാണ്ട് 14 പോയിന്റിലേക്ക് എത്തത്തുള്ളൂ. എന്തായാലും ഈ ഒരു സാഹചര്യം, ഈ ഒരു ടേബിൾ വെച്ച് നോക്കുമ്പോൾ 14 ഒരു ബേസ് പോയിൻ്റായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിനിമം 16 വരത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അങ്ങനെയാണെങ്കിൽ എന്താ പറയുക, രാജസ്ഥാൻ ഓൾറെഡി പുറത്തായി എന്ന് തന്നെ പറയാം. പിന്നെ പണ്ട് മുംബൈ ഇന്ത്യൻസ് കാണിച്ച പോലെ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അത്ഭുതമെങ്കിലും കാണിച്ചാൽ എന്തെങ്കിലും നടക്കത്തുള്ളൂ. പിന്നെ അങ്ങനെ നോക്കിയാലും റൺ റേറ്റിലൊക്കെ ഒരുപാട് പിന്നിലാണ് രാജസ്ഥാൻ റോയൽസ്. എല്ലാ കളികളും എന്താ പറയുക, വളരെ ചെറിയ റണ്ണിൽ, അവസാനത്തെ ഒന്ന് രണ്ട് കളിയാണ് വളരെ ചെറിയ റണ്ണിന് തോറ്റത്. അതിന് മുമ്പിലത്തെ കളിയൊക്കെ വലിയ റൺസിനാണ് രാജസ്ഥാൻ പരാജയപ്പെടുന്നത്. സോ എന്തായാലും സഞ്ജു സാംസണും അതുപോലെ തന്നെ ടീമിനും ഈ ഒരു സീസൺ ഒരു മോശം സീസണായി മാറി. ടീം ഇട്ടപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞതാണ് ഇത് അത്ര ഇമ്പാക്റ്റുള്ളൊരു ടീമല്ല, നല്ലൊരു ടീമിനെ എടുത്ത് കളഞ്ഞിട്ടാണ് ഈ ഒരു ടീമിനെ ഇടുന്നതെന്ന്. സോ എന്തായാലും അത് തന്നെ സംഭവിച്ചു. ബട്ട് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം ധ്രുവ് ജുറലും അതുപോലെ തന്നെ റയാൻ പരാഗും ഹെഡ്മെയറും ഒക്കെ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ബട്ട് അത് തെറ്റിപ്പോയെന്ന് പറയാം. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ശുഭം ദുബെ എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിന് പകരം ഒരു അശുതോഷ് ശർമ്മയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ബിഗ് ഹിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ രാജസ്ഥാൻ അവർക്ക് കുറഞ്ഞൊരു 2 കളിയും കൂടെ എക്സ്ട്രാ വിജയിക്കായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക.